ഇവന് വിളിച്ചിട്ടും എടുക്കണില്ലല്ലോ, എന്താണാവോ ഇത്? ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ ഞാൻ. ഹലോ, നീ എവിടെ? എത്ര തവണയായി ഞാൻ വിളിക്കണു? എന്താ തോന്നിയാസം കാണിക്കാൻ? എൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നിനക്ക് തോന്നിയ പോലെ ആയില്ലേ? ആ, അതൊന്നും പറ്റത്തില്ല. അയ്യോ, ഇങ്ങോട്ടോ? ഇങ്ങോട്ട് വരണ്ട, ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെ വന്നാൽ മതി എന്നാ. ഇവിടെ അടുത്ത ആ പാർക്കില്ലേ, അവിടെ വന്നാൽ മതി എന്നാ. ആ ശരി. ഡി, അയ്യോ അമ്മ, എന്താണ് നിന്റെ ഉദ്ദേശം? അവനിവിടെ ഇല്ലാന്ന് വെച്ചിട്ട് എന്ത് തോന്നിയാസം കാണിക്കാന്നാണോ? കുറെ ദിവസമായി കാണുന്നു അവിടെ ഇവിടെയും പാത്തും പതുങ്ങി നിന്നിട്ട് ഫോൺ വിളിക്കുന്നു. എന്നിട്ട് അപ്പുറത്തെല്ലാം ലക്ഷ്മി വന്നിട്ട് അവള് പറഞ്ഞു നന്നെ അവിടെ നിന്നിട്ട് ഫോൺ ചെയ്യണ കാണുന്നുണ്ട്, പാത്തും പതുങ്ങി നിന്നിട്ട് ആരെയോ ഫോൺ ചെയ്യുന്നുണ്ടെന്നൊക്കെ. എന്താ നിന്റെ ഉദ്ദേശം? എന്തെങ്കിലും ഉണ്ടെങ്കിൽ മര്യാദക്ക് തുറന്നു പറഞ്ഞോ. ഇവിടെ നടക്കില്ല എന്റെ കളിയൊന്നും. എന്റെ പൊന്നമ്മ, അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നല്ലോ, അത് അവനെ ആങ്ങളെ വിളിച്ചിട്ട് വീട് പണിയാണ്, അപ്പോൾ ഒന്ന് തരുമോന്ന് ചോദിച്ചപ്പോൾ മറിക്കാൻ വേണ്ടിയിട്ട് തരുമോന്ന് ചോദിച്ചപ്പോൾ ഞാനത് കൊടുത്ത്. ഒരു മാസം അവനെന്തോ ലോണിന് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒരു മാസത്തേക്ക് മതി, അത് കഴിഞ്ഞാൽ അവൻ തിരിച്ചെടുത്ത് തരാമെന്ന് പറഞ്ഞു. ഇപ്പം അവർ ലോണിന് പോയപ്പോൾ ലോണ് കിട്ടണില്ല, ലോണിന് എന്തോ പ്രശ്നമുണ്ട്, അപ്പോൾ ഇത്രയും കൂടി അത് വഴുകുമെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പം ഞാനത് നിങ്ങളോട് രണ്ടാളോടും പറയാണ്ടാണല്ലോ കൊടുത്തത്. അത് കാരണം അടുത്ത മാസത്തിന് ഏട്ടൻ വരുമ്പോഴേക്കും ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് കാണിക്കാനില്ല. അപ്പം എന്തുകൊണ്ട് പറയാണ്ട് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും എനിക്ക് മറുപടി ഇല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളെ അറിയിക്കാണ്ട് തന്നെ അത് തിരിച്ച് മേടിക്കണം വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾ കേൾക്കാണ്ട് അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ഫോൺ വിളിച്ചോണ്ടിരിക്കണത്. അത് അവനെ തന്നെയാണ് വിളിച്ചോണ്ടിരിക്കണത്. വേണമെങ്കിൽ എൻ്റെ ഫോണ് നോക്കി നോക്ക്. ഏട്ടൻ വിളിക്കുമ്പോൾ ബിസി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചെറിയ ഫോണിലേക്ക് എൻ്റെ രണ്ട് സിമ്മിൽ നിന്ന് ഒരു സിം എടുത്തിട്ടിട്ട് വിളിച്ചോണ്ടിരുന്നത്. സംശയം ഉണ്ടെങ്കിൽ എനിക്ക് നമ്പർ അറിയാലോ, എൻ്റെ ഫോൺ എടുത്തിട്ട് ആ നമ്പർ ഒന്ന് അടിച്ചു നോക്കി നോക്ക്. ആവോ, ഇപ്പം എവിടം വരെയൊക്കെ ചിന്തിച്ച് കൂട്ടി. ആവോ, ആശ്വാസമായി. ഇതിനു വേണ്ടിയിട്ടാണ് ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ ഉണ്ടാക്കിയത്, ആൾക്കാരെ കൊണ്ട് വെറുതെ ഓരോന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവര് തന്ന സാധനം അവർക്കൊരു ആവശ്യം വന്നപ്പോ അവര് തിരിച്ചൊന്ന് തരുമോന്ന് ചോദിച്ചു, അത് നീ കൊടുക്കുകയും ചെയ്തു. ഇതിന് നിനക്കിപ്പോ ആരുടെ അനുവാദം മേടിക്കേണ്ടത്? ഞാനും എൻ്റെ മകനും ഇതിനെപ്പോഴെങ്കിലും കണക്ക് വെച്ചതായിട്ട് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉം, നന്നായിട്ടുണ്ട്. ഇതെന്തൊക്കെ ആലോചിച്ച് കൂട്ടിന്നറിയോ? ശരി, നീ ഒരു പണി അവനെ വിളിച്ചിട്ട് പറയ്, പാർക്കിലും ബീച്ചിലൊന്നും വരണ്ട, മര്യാദക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറയ്. അല്ലേ? സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് കേട്ടോ. ഞാൻ ഇത്രയും ദിവസം എന്ത് ചെയ്യും എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും സന്തോഷമായി. ശരി, ഞാൻ പോട്ടെ, നൂറ് കൂട്ടം പണിയുണ്ട് അടുക്കളയിൽ. ഇത് ആലോചിച്ചിട്ടൊരു എത്തിയും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ശരി, നീ അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയട്ടാ. ഞാൻ പോട്ടെ, അടുക്കളയിൽ പണിയുണ്ട്. എന്നിട്ട് മര്യാദയ്ക്ക് വരാൻ നോക്കി എൻ്റെ കൂടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.